പ്രധാനം. ഇന്ന് നമ്മൾ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തോടെയാണ്. ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തുന്നു എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇസ്രയേലിലേക്ക് വീണ്ടും ആക്രമണത്തിന് ഇറാന്റെ ശ്രമമുണ്ടായിരിക്കുന്നു. എം ജി മിഥുൻ ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, ഈ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ടെഹ്റാനിൽ സ്ഫോടന ശബ്ദം കേട്ടതായുള്ള വിവരങ്ങളുണ്ട്. ഇപ്പോൾ ആക്രമണത്തിന് ഇറാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രീജ, ഇപ്പോൾ ടെല്ലവീവിൽ സൈറൺ മുഴങ്ങിയതായിട്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഇറാൻ മിസൈലുകൾ ലോഞ്ച് ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുമ്പോൾ ആദ്യം തന്നെ സൈറൺ മുഴങ്ങുകയും ചെയ്യും. അത്തരത്തിൽ ഉള്ള സൈറണുകൾ മുഴങ്ങുന്നു ടെല്ലവീവിൽ എന്നുള്ള വിവരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കാരണം ഇറാന്റെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടാകാൻ പോകുന്നു. സ്വാഭാവികമായും ഈ സീസ് ഫയർ എന്ന ആ ഒരു അവകാശവാദം ട്രംപ് ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ ഇസ്രായേലിന്റെ മിന്നലാക്രമണം ഇറാനിലെ ടെഹ്റാൻ അടക്കമുള്ള പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ഇസ്രായേലിലേക്ക് ഇറാന്റെ ആക്രമണം ഉണ്ടാകുന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നത്. അതായത് ഒരു തരത്തിലും ഈ ഈ ഒരു സീസ് ഫയറുമായി മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം ചർച്ചയായില്ല എന്ന് ഇറാൻ പറയുന്നത് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇനിയുള്ള നീക്കങ്ങൾ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഇരു രാജ്യങ്ങളും ഈ സംഘർഷത്തിൽ നിന്ന് ഒരു മയവും വരുത്തുന്നില്ല. സീസ് ഫയർ എന്ന രീതിയിലുള്ള ഒരു അവകാശവാദം ട്രംപ് ഉന്നയിക്കുമ്പോൾ അതൊന്നും തന്നെ കണ്ടില്ല എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. അങ്ങനെ പശ്ചിമേഷ്യ ഒരു സംഘർഷത്തിൽ നിന്ന് വലിയൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. വിമാന സർവീസുകൾ വലിയ രീതിയിൽ ബാധിക്കുന്നു. വ്യോമ വ്യോമ പാതകൾ തുറന്നുവെങ്കിൽ പോലും തന്നെ അത് കാര്യമായ രീതിയിൽ വീണ്ടും ഒരു സാധാരണ നിലയിലേക്ക് വരാൻ സമയമെടുക്കുമെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കാരണം മറ്റ് വ്യോമ സർവീസുകൾ, അതായത് എമിറേറ്റ്സിന്റെ ഒക്കെ അടക്കമുള്ള വ്യോമ സർവീസുകളൊക്കെ പുനരാരംഭിക്കാനുള്ളൊരു നീക്കം നടക്കുന്നുണ്ട്. അതേസമയം എയർ ഇന്ത്യയെ സംബന്ധിച്ച നിലവിൽ നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. പല വിമാനത്താവളങ്ങളിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതിനായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതേസമയം ഇസ്രായേലിൽ നിന്നും ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ദൗത്യങ്ങളും പുരോഗമിക്കുകയാണ് ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗത്ത് ഭാഗമായി. നിലവിലിപ്പോൾ ഇസ്രായേലിൽ നിന്നുള്ള ആദ്യ വിമാനങ്ങൾ, മൂന്ന് വിമാനങ്ങളാണ് ഇന്ന് ഇന്ത്യയിലേക്ക് എത്തുക എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. ആദ്യ വിമാനം അല്പസമയത്തിനകം തന്നെ ഏകദേശം ഒരു എട്ട് മുപ്പത്തി അഞ്ചോട് കൂടിയാണ് ആ വിമാനം ഡൽഹിയിൽ എത്തിച്ചേരുക എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതിനുശേഷം പതിനൊന്നര കൂടി മറ്റ് രണ്ട് വിമാന വിമാനങ്ങൾ കൂടി പാലം എയർബേസിൽ ലാൻഡ് ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇന്ത്യക്കാരെ സുരക്ഷിതരാക്കാനുള്ള നടപടികൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മറ്റ് രാജ്യങ്ങളിലും സമാനമായ നീക്കമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം യു കെയിൽ നിന്നും ഒപ്പം തന്നെ ഓസ്ട്രേലിയയിൽ നിന്നുമൊക്കെയുള്ള പ്രതിനിധികളെ ഇസ്രായേലിൽ നിന്നും ഒപ്പം ഒക്കെ പിൻവലിക്കുന്ന സാഹചര്യം, അത്തരത്തിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്നുള്ള നിർദ്ദേശം നൽകുന്നു. ഫ്രാൻസിൽ നിന്നുള്ള നിർദ്ദേശം. അത്തരത്തിൽ ലോകരാജ്യങ്ങൾ വലിയ ആശങ്കയോടുകൂടിയാണ് ഈ ഒരു സംഘർഷത്തെ കാണുകയും ചെയ്യുന്നത്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനു വേണ്ടി ആയിരുന്നു ഈ ഒരു യുദ്ധം ആരംഭിച്ചത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഘർഷം ആരംഭിച്ചത് എന്നുള്ളതാണ്. അതായത് യു എസ് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം ഈ ആണവ സമ്പുഷ്ടീകരണം അത് നിർത്തലാക്കുക, അത് അതുമായി മുന്നോട്ട് പോകാൻ ഇറാൻ പാടില്ല. ഒപ്പം തന്നെ ആണവ കരാർ സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് ഇറാൻ വരണം. മറ്റൊന്ന് ഖമനയിയുടെ സ്ഥാന ചലനമാണ്. ആ ഖമനയിയുടെ സ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരു ഭരണകൂടം അധികാരത്തിൽ വരണം എന്നുള്ള സൂചന കൂടി യു എസ് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള മൂന്ന് കാര്യങ്ങൾ മുൻനിർത്തിയായിരുന്നു ഈ ഒരു ആക്രമണം ഇസ്രയേലും ഒപ്പം തന്നെ അമേരിക്കയും ലക്ഷ്യം വെക്കുകയും ചെയ്തു. പക്ഷേ അവർ തന്നെ ആക്രമണം നടക്കുകയും അവർ തന്നെ ഇപ്പോൾ ഒരു സീസ് ഫയറിലേക്ക് പോകുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്, പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉയർന്നു വരികയും ചെയ്യുന്നത്. അതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയും ചെയ്യുന്നത്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയായിരിക്കാം സ്വാഭാവികമായും ഇനി ഉണ്ടാകാൻ പോകുന്നത്? കാരണം നേരത്തെ ട്രംപ് വ്യക്തമാക്കിയാണ്, തങ്ങളുടെ ഏതെങ്കിലും ഒരു പൗരന് നേരെയോ അതല്ല ഞങ്ങളുടെ ഏതെങ്കിലും മിലിറ്ററി ബേസുകൾക്ക് നേരെയോ ഇറാന്റെ ഭാഗത്തുനിന്നൊരു ചെറു വിരൽ അനങ്ങിയാൽ അതിൻ്റെ പ്രത്യാഘാതം ഇതിലും വലുതായിരിക്കും. മൂന്ന് ആണവ ആണവ നിലയങ്ങൾ തകർത്ത രീതിയിലായിരിക്കില്ല അതിൻ്റെ മറുപടി എന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തിയ ട്രംപ് ഇറാന് നന്ദി പറയുന്ന അടക്കമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്താണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്, എന്താണ് അമേരിക്കയുടെ ഇനി അടുത്ത നീക്കം എന്നുള്ളതാണ് ലോകരാജ്യങ്ങൾ ആശങ്കയോടെ കാണുകയും ചെയ്യുന്നത്. ഏത് തരത്തിലുള്ളൊരു ആക്രമണം ആയിരിക്കും അമേരിക്ക ലക്ഷ്യം വെക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുകയും ചെയ്യുന്നത്. അതേസമയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന രീതിയിൽ ഇരു രാജ്യങ്ങളുടെയും പോര് രൂക്ഷമായി തുടരുന്നു. ഇസ്രായേൽ മിന്നലാക്രമണം നടത്തുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ മിസൈൽ ലോഞ്ച് ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ, ഇറാൻ മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ടെൽ അവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ലോഞ്ച് ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ വരുന്നു. അങ്ങനെ ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന ഇരു രാജ്യങ്ങൾ പറയുകയും ചെയ്യുന്നു. മറ്റൊന്ന്, പശ്ചിമേഷ്യയിൽ കൂടുതൽ സങ്കീർണമായ സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നു. മറ്റ് അറബ് രാഷ്ട്രങ്ങൾ കൂടി ഈ ഒരു സംഘർഷത്തിന്റെ ഭാഗത്തിലെ ഭാഗമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം Qatar ഇനെ അല്ല തങ്ങൾ ആക്രമിക്കാൻ ഉദ്ദേശിച്ചത്, യു എസിന്റെ മിലിറ്ററി ബേസിനെയാണ് എന്ന് പറയുമ്പോൾ പോലും തന്നെ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ജനവാസ മേഖലയിലെ
പക്ഷേ മിഥുൻ, അപ്പോഴും Qatar ഇന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു പ്രതികരണം, അതായത് ആ ഒരു സംഘർഷത്തിന്റെ സാഹചര്യത്തിലേക്കുള്ള പ്രതികരണം ഒന്നും വരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. മറിച്ച് Qatar ഇനെയും അമേരിക്കയും അറിയിച്ചുകൊണ്ട് വളരെ മിതമായ രീതിയിൽ ആളുകൾക്ക് നാശമില്ലാതെ അവിടെ നിന്ന് വിമാനങ്ങൾ മുഴുവൻ മാറ്റാൻ സമയം കൊടുത്തുകൊണ്ടൊരു ആക്രമണം നടത്തുമ്പോൾ അത് പേരിനുള്ളൊരു ആക്രമണം മാത്രമാണ്. വേറെ ആ പ്രദേശത്ത് പോലും മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ആഘാതമുണ്ടായതായി പോലും വിവരങ്ങളില്ല. അപ്പോ കൃത്യമായി ഇറാന്റെ ഇറാന്റെ ഒരു നിലപാടുണ്ടായിരുന്നു, ഞങ്ങളെ അമേരിക്ക ആക്രമിച്ചാൽ തിരിച്ച് മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കൻ വ്യോമതാവളങ്ങളെ ഞങ്ങൾ ലക്ഷ്യമിടുമെന്നൊരു പ്രഖ്യാപനമുണ്ടായിരുന്നു. ആ പ്രഖ്യാപനം സാധിച്ചു കൊടുക്കാൻ, ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാനുള്ളൊരു ആക്രമണം എന്നതിനപ്പുറത്തേക്ക് ഇപ്പോഴത്തെ സാഹചര്യം, ഇന്നലെ നടന്ന ആക്രമണത്തിന്റെ ഒരു ഇന്റൻസിറ്റി ഉണ്ടായിട്ടേയില്ല.
ശ്രീജ, മറ്റൊന്ന് ഒരു മുന്നറിയിപ്പ് കൂടി അമേരിക്ക നൽകുക. കാരണം തങ്ങളെ ആക്രമിച്ചതിനുള്ള മറുപടി അത് ഇങ്ങനെ ആയിരിക്കുമെന്ന് അത് വ്യക്തമാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യവും ഇറാനെ സംബന്ധിച്ചുണ്ട്. കാരണം തൊട്ടടുത്തുള്ള രാജ്യങ്ങളാണ് യു എ ഇ, ഒപ്പം തന്നെ സൗദി അറേബ്യ ഒക്കെ ഉള്ളത്. അവിടെയൊക്കെ അൽ ഉദൈദ് ബേസിലാണ്, മിലിറ്ററി ബേസിലാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തുകയും ചെയ്തത്. നമുക്കറിയാം, പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ യു എസിന്റെ മിലിറ്ററി ബേസ് കൂടിയാണ് അൽ ഉദൈദിലുള്ളത്. ഏകദേശം നൂറോളം വിമാനങ്ങൾ നിർത്തിയിടാൻ സാധിക്കുന്ന തരത്തിലുള്ള ബേസ്, പതിനായിരത്തിലധികം സൈനികർ ഉള്ള ബേസ്. അവിടെയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്താൻ ഇറാൻ തുനിയുകയും ചെയ്തത്. അത്തരത്തിൽ ഏറ്റവും ശക്തമായ ഇടത്ത് തന്നെ ആക്രമണം നടത്തിക്കൊണ്ട് ഒരു വ്യക്തമായ മറുപടി, അതായത് തങ്ങളെ ആക്രമിച്ചതിൽ ആക്രമിച്ചാൽ ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം യു എസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതേ നാണയത്തിൽ തിരിച്ചടിയാ തിരിച്ചടിക്കാൻ തങ്ങൾക്കും അറിയാമെന്നുള്ള ഒരു വ്യക്തമായ മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു മറുപടി കൂടി കൊടുക്കുക എന്നുള്ളതായിരുന്നു പ്രധാനമായും ഇറാൻ ലക്ഷ്യം വെച്ചതെന്നാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു മിസൈൽ മാത്രമാണ് ഇത്തരത്തിൽ ആ വ്യോമതാവളത്തിൽ പതിച്ചെന്നുള്ളൊരു സ്ഥിരീകരണം വന്നില്ല എങ്കിൽ പോലും അത്തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ബാക്കിയെല്ലാം തന്നെ Qatar ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തകർക്കാനാകുകയും ചെയ്തു എന്ന് പറയപ്പെടുകയും ചെയ്തു. എന്തായാലും അത്തരത്തിലുള്ള വാദങ്ങളും അവകാശവാദങ്ങളും ഒരു ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഇനി എന്താണ് ഇറാന്റെ ലക്ഷ്യം, ഒപ്പം തന്നെ ഇസ്രയേൽ എന്താണ് ലക്ഷ്യം വെക്കാൻ പോകുന്നത്? സ്വാഭാവികമായും അമേരിക്കയുടെ നിലപാടിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഇസ്രയേലിനെ സംബന്ധിച്ച് ഇനി മുന്നോട്ട് പോകുമ്പോൾ അവരങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇസ്രയേൽ ഇനി എന്ത് നടപടി സ്വീകരിക്കും? ബെഞ്ചമിൻ നെതന്യാഹു ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട എന്ത് നിലപാട് സ്വീകരിക്കും? തുടർന്ന് സീസ് ഫയറുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകുമോ? അതല്ല വീണ്ടും തുടർന്ന് യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് കടക്കാൻ ഈ ഒരു സംഘർഷം കൂടുതൽ സങ്കീർണമായ സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കാൻ ഒരു നീക്കമായിരിക്കുമോ ബെഞ്ചമിൻ നെതന്യാഹു നടത്താൻ പോകുന്നത് എന്നുള്ളൊക്കെ കാര്യങ്ങളാണ് ഇനി അറിയേണ്ടതായിട്ടുള്ളത്. നിലവിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ളതാണ് മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം നമ്മൾ എടുത്തു കാണി കാണേണ്ടത്. അതായത് സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറായാലും തയ്യാറായില്ലേലും ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോവും, ഒരു ചുവടും പിന്നോട്ട് വെക്കില്ല എന്ന് ഇറാൻ നയം ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു ഈ ഒരു ആക്രമണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് ഇസ്രയേലും പിന്നീട് യു എസും വന്നതെന്നുള്ള ചോദ്യമാണ് പ്രധാനമായി ഉയരുന്നത്.
ശരി, മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇന്ന് പുലർ പുലർച്ചെ ലോകം കണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനമായിരുന്നു. ഇരു രാജ്യങ്ങളും പക്ഷേ അതിനോട് ഇതുവരെയും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ വരുന്നത് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ്. അത് ഞങ്ങൾ അത്തരത്തിൽ ഒരു വെടിനിർത്തൽ കരാറിലും ഒപ്പിട്ടിട്ടില്ല, അല്ലെങ്കിൽ അതിന് സമ്മതിച്ചിട്ടില്ല, ഇസ്രയേലാണ് തുടങ്ങി വെച്ചത്, ഇസ്രയേൽ നിർത്തിയാൽ അത് അവസാനിക്കുമെന്ന ഒരു പ്രഖ്യാപനം മാത്രമാണ് വരുന്നത്. ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ കണ്ടതാണ്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പിന്നീട് പ്രകോപനമുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അതൊരു വെടിനിർത്തലിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ തരത്തിൽ തന്നെ ആകും ഇപ്പോഴും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പത്ത് ദിവസം നീണ്ടു നിന്ന യുദ്ധം ഈ ഒരു പ്രഖ്യാപനത്തോടെ അല്ലെങ്കിൽ ഈ പകലോടെ അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.